അറബിക്കടലിൽ നിന്ന് സൂര്യന്റെ താപം കൊണ്ട് രൂപപ്പെടുന്ന നീരാവി മേഘങ്ങളായി മാറി പശ്ചിമഘട്ടത്തിൽ ചെന്ന് തട്ടി മഴ പെയ്യുന്നു എന്നുള്ള കുട്ടിക്കാലത്തെ അറിവ് പോലുള്ള അനുഭവം. കണ്ണിലേക്കോ കാതിലേക്കോ നാവിലേക്കോ നാസികയിലേക്കോ എത്തുന്ന എന്തെങ്കിലും ഒന്നിന്റെ ചൂടേറ്റ് ഉയർന്നു പൊങ്ങി മേഘമായി മാറുന്ന ഒരോർമ്മ. അതങ്ങനെ പറന്ന് പറന്ന് മനസ്സിനുള്ളിലെ മലനിരകളിൽ ചെന്ന് തട്ടി പെയ്തു തുടങ്ങുന്നു. നമ്മൾ നനയുന്നു, പിന്നെയും ഓരോന്നോർക്കുന്നു. കഴിഞ്ഞ ദിവസം ഇങ്ങനെയൊരു ഓർമ്മമഴയുടെ തണുപ്പിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത് പക്ഷേ എന്ന സിനിമയിലെ സൂര്യാംശു ഓരോ വയൽപ്പൂവിലും എന്ന പാട്ടാണ്. കാർ യാത്രയ്ക്കിടെ യാദൃച്ഛികമായി കേട്ടതായിരുന്നു. പക്ഷേ മനപ്പാഠം പോലെയായതുകൊണ്ട് അതിലെ ദൃശ്യങ്ങൾ പെട്ടെന്ന് കൺമുന്നിൽ തെളിഞ്ഞു. അതിവേഗം സൈക്കിൾ ചവിട്ടി വരുന്ന ലാലേട്ടനിൽ നിന്നാണ് ആ പാട്ട് തുടങ്ങുന്നത്. ലാലേട്ടൻ സൈക്കിൾ ചവിട്ടുന്നത് മനോഹരമായ ഒരു കാഴ്ചയാണ്. തോളിന്റെ ആ ഭംഗിയുള്ള ചെരിവ് നല്ലതുപോലെ കാണാനാകും. ഇടയ്ക്കൊന്ന് ചവിട്ടി നിർത്തി ചക്രങ്ങൾക്ക് തനിയെ പായാനൊരു അവസരവും കൊടുക്കും. നാട്ടിട വഴികളിൽ നമ്മൾ എപ്പോഴൊക്കെയോ കണ്ടിട്ടുള്ളതുപോലൊരാൾ. ചെങ്കോൽ എന്ന സിനിമയിലുമുണ്ട് ഇതുപോലൊരു സൈക്കിൾ ദൃശ്യം. പാട്ട് പാതിയിലെത്തുമ്പോൾ വാഴത്തോട്ടത്തിനരികിലൂടെ ശോഭന ചേച്ചിയെ സൈക്കിൾ ചവിട്ടാൻ പഠിപ്പിക്കുന്ന ലാലേട്ടനെ കാണാം. അത് കഴിഞ്ഞ് കുറച്ചു കഴിയുമ്പോൾ സൈക്കിളിന്റെ തണ്ടിലിരുത്തിയുള്ള യാത്ര.